സംസാരിച്ച എല്ലാവരോടും നന്ദി.
അപ്പോൾ സിനിമയെക്കുറിച്ച് പറയാൻ ഏഹ്, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങൾ ജിനോ അതുപോലെ കുട്ടികളൊക്കെ അവർ സംസാരിക്കുന്നത് കേൾക്കാനായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം. ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഞാൻ കുറേ കാലം അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിട്ടാണ് ഈ സിനിമയിലേക്ക് എത്തുന്നത്. ഈ സിനിമ Love F M എന്ന ടൈറ്റിൽ തന്നെ ഈ സിനിമയുടെ ഒരു പ്രമേയമുണ്ട്. ലവ് ആണ് ഈ സിനിമ കൈകാര്യം ചെയ്യുന്നത്. അതും രണ്ട് കാലഘട്ടങ്ങളിൽ പറയുന്ന ഒരു പ്രണയകഥയാണ്. റേഡിയോ ഏതാ? കാഞ്ഞങ്ങാട്. ഓക്കെ, കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ അല്ലേ മ്യൂസിക് ഡയറക്ടർ? അദ്ദേഹത്തിന്റെ നാടാണ്. ആ, ഞാൻ ഫസ്റ്റ് പടം വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഉണ്ടായിരുന്നൊരു ഏഹ്, പൊയ്യ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള മഹേഷ്. ഞാനിപ്പോൾ ഈ ഏരിയയിലേക്ക് വന്നപ്പോൾ അവനെ ഓർക്കും.
നായകന്റെ വേർഡ്സ് കേൾക്കാം അല്ലെ? ജിനോ ജോൺ സാറിനെ ക്ഷണിക്കുന്നു.
തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്തായിരുന്നു?
ഞാൻ കേട്ടില്ല.
ഇങ്ങനെ ഒരു തീം തിരഞ്ഞെടുക്കാനുള്ള പ്രധാന റീസൺ എന്തായിരുന്നു?
നമ്മളിപ്പോ ഇന്നിവിടെ നിൽക്കുന്നത് എന്താന്ന് വെച്ചെങ്കില് Love F M trailer വന്നു കഴിഞ്ഞു. ലവ് എഫ് എമ്മിന്റെ പ്രൊമോഷനുമായിട്ടാണ്. അപ്പം നമുക്കിവിടെ അറിയാം, നമ്മുടെ കോളേജിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് ഡയറക്ടർ ശ്രീ ജെ കപൂർ സർ, അതുപോലെ മെക്സിക്കൻ അപാരത എന്ന ഫിലിമിലൂടെ നമ്മുടെ മുന്നിലെത്തിയ ജിനോ ജോൺ സർ.